മലയാളി വ്യവസായി പ്രമുഖനും കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനുമായ സി ജെ റോയിയുടെ അപ്രതീക്ഷിതമായ വിയോഗം കേവലം ഒരു വ്യക്തിയുടെ നഷ്ടമല്ല, മറിച്ച് ഇന്ത്യൻ സംരംഭകത്വ മേഖലയിൽ വലിയൊരു നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബംഗളൂരുവിലെ ആദായനികുതി വകുപ്പ് റെയ്ഡിനിടയിൽ അദ്ദേഹം വെടിയേറ്റ് മരിച്ചത് രാജ്യത്തെ നികുതി ഭരണ സംവിധാനത്തിന്റെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അയച്ച കത്ത് ഒരു സംരംഭകന്റെ മരണം എന്നതിനപ്പുറം ജനാധിപത്യപരമായ അവകാശങ്ങളുടെയും ഭരണകൂട ഭീകരതയുടെയും വലിയൊരു ചർച്ചയ്ക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ബംഗളൂരുവിലെ സി ജെ റോയിയുടെ വസതിയിൽ ആദായനികുതി ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ അത് പതിവ് പോലുള്ള ഒരു പരിശോധനയായാണ് കരുതപ്പെട്ടത്. എന്നാൽ മണിക്കൂറുകൾ നീണ്ട റെയ്ഡിനൊടുവിൽ കേട്ടത് വെടിയൊച്ചയായിരുന്നു. സ്വന്തം തോക്കെടുത്ത് അദ്ദേഹം ജീവനൊടുക്കി എന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ ഇവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ആദായനികുതി വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു വീട്ടിൽ ഉദ്യോഗസ്ഥരുടെ കൺമുന്നിൽ വെച്ച് ഒരാൾക്ക് എങ്ങനെ സ്വന്തം തോക്കെടുത്ത് ഉപയോഗിക്കാൻ സാധിച്ചു? റെയ്ഡ് നടക്കുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ എവിടെ പോയി? ഒരു വ്യക്തിയുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിയന്ത്രിക്കപ്പെടുന്ന റെയ്ഡ് സമയത്ത് ആയുധം കൈവശപ്പെടുത്താൻ റോയിക്ക് കഴിഞ്ഞത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ രീതിയിലുള്ള തെറ്റാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രിക്ക് അയച്ച കത്ത് അതീവ ഗൗരവകരമായ കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിലെ പ്രധാന വശങ്ങൾ ഇവയാണ്. റെയ്ഡ് നടക്കുമ്പോൾ ഒരു സംരംഭകൻ മരിക്കാൻ ഇടയായത് രാജ്യത്തെ നികുതി ഭരണ സംവിധാനത്തിന് മായ്ക്കാനാവാത്ത കളങ്കമാണെന്ന് മുഖ്യമന്ത്രി കത്തിൽ അടിവരയിട്ട് പറയുന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യൻ ബിസിനസ് അന്തരീക്ഷത്തിന് വലിയ തിരിച്ചടിയുണ്ടാക്കും. നികുതി നിയമങ്ങൾ നടപ്പിലാക്കുന്നത് മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത രീതിയിലാകരുത്. റോയി ഉദ്യോഗസ്ഥനുമായി പൂർണ്ണമായി സഹകരിച്ചിട്ടും അദ്ദേഹത്തെ മാനസികമായി തളർത്തുന്ന നടപടികളാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടായതെന്ന ആരോപണം മുഖ്യമന്ത്രി ഗൗരവമായി തന്നെ എടുത്തു. നിലവിൽ കർണാടക പോലീസ് നടത്തുന്ന ലോക്കൽ അന്വേഷണം കൊണ്ട് മാത്രം വസ്തുതകൾ പുറത്തു വരില്ല. ഹൈക്കോടതിയിലെയോ സുപ്രീം കോടതിയിലെയോ വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. സി ജെ റോയിയുടെ സഹോദരൻ ബാബു ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രി തന്റെ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ അസഹനീയമായ പീഡനമാണ് റോയിയെ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. ടാക്സ് ടെററിസം അഥവാ നികുതി ഭീകരത എന്ന പദം അടുത്ത കാലത്തായി ഇന്ത്യൻ ബിസിനസ് ലോകത്ത് വലിയ ചർച്ചയാണ്. കാപ്പിയുടെ സ്ഥാപകൻ വി ജി സിദ്ധാർത്ഥയുടെ മരണം മുതൽ സി ജെ റോയിയുടെ മരണം വരെ എത്തി നിൽക്കുന്ന സംഭവങ്ങൾ ഇതിന് തെളിവായി പലരും ചൂണ്ടിക്കാട്ടുന്നു. നികുതി വെട്ടിപ്പ് കണ്ടെത്തുക എന്നത് ഒരു ഉദ്യോഗസ്ഥന്റെ കടമയാണെങ്കിലും അതിനായി ഉപയോഗിക്കുന്ന മാർഗങ്ങൾ പീഡന സ്വഭാവമുള്ളതാകുമ്പോൾ അതൊരു സംരംഭകന്റെ ആത്മവിശ്വാസത്തെയും അഭിമാനത്തെയും തകർക്കുന്നു. തന്റെ ബിസിനസ് ലോകം കൺമുന്നിൽ തകരുന്നത് കാണേണ്ടി വന്നതിലെ മാനസിക സമ്മർദ്ദമാകാം റോയിയെ ഇതിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. റെയ്ഡ് സമയത്ത് പാലിക്കേണ്ട നിബന്ധനകൾ ആദായനികുതി നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പരിശോധനയ്ക്ക് വിധേയമാകുന്ന വ്യക്തിയുടെയും കുടുംബാംഗങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കണം. അവർക്ക് ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുമുള്ള സമയം നൽകണം. മര്യാദയോടെയുള്ള പെരുമാറ്റം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. മുറികൾ പരിശോധിക്കുമ്പോൾ വീട്ടു സാധനങ്ങളോ ആയുധങ്ങളോ കൈകാര്യം ചെയ്യുന്നത് കർശനമായ മേൽനോട്ടത്തിലായിരിക്കണം. റോയിയുടെ കാര്യത്തിൽ അദ്ദേഹം ഉദ്യോഗസ്ഥർ തൊട്ടടുത്തിരിക്കെ മറ്റൊരു മുറിയിൽ പോയി ആയുധമെടുത്തു എന്നത് സുരക്ഷാ പ്രോട്ടോകോളിന്റെ നഗ്നമായ ലംഘനമാണ്. ഉദ്യോഗസ്ഥർ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ വകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കേരളത്തിലെയും ബംഗളൂരുവിലെയും വ്യവസായ സംഘടനകൾ ഈ സംഭവത്തിൽ കടുത്ത പ്രതിഷേധത്തിലാണ്. സംരംഭകർ ഭയപ്പാടോടെ കഴിയേണ്ടി വരുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് തടസ്സമാണ്. സി ജെ റോയിയെ പോലെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു വ്യക്തിക്ക് ഇത്തരമൊരു ഗതി വന്നത് മറ്റ് ബിസിനസ്സുകാരെയും ആശങ്കയിലാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയം കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് വലിയൊരു രാഷ്ട്രീയ നീക്കം കൂടിയാണ്. നികുതി വെട്ടിപ്പിനോട് വിട്ടുവീഴ്ചയില്ല എന്ന് പറയുമ്പോഴും അത് നടപ്പിലാക്കുന്ന രീതികൾ സുതാര്യവും മനുഷ്യത്വപരവുമാകണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. സി ജെ റോയിയുടെ മരണം ഇന്ത്യൻ നികുതി ഭരണകൂടത്തിന് ഒരു പാഠമാകണം. ഒരു വ്യവസായി എന്നത് വെറും നികുതി നൽകുന്ന ഒരു യന്ത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ നട്ടെല്ലാണ്. ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിച്ചാൽ മാത്രമേ ഈ മരണത്തിലെ ദുരൂഹതകൾ നീങ്ങുകയുള്ളൂ. നിയമപരമായ നടപടികൾക്കൊപ്പം തന്നെ സംരംഭകരെ അന്തസ്സോടെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സംവിധാനം രാജ്യത്ത് നിലവിൽ വരണമെന്ന കേരളത്തിന്റെ ആവശ്യം ഇതോടെ ശക്തമായിരിക്കുകയാണ്. റോയിയുടെ മരണമൊഴി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആത്മഹത്യക്കുറിപ്പിലെ വിവരങ്ങളും മുഖ്യമന്ത്രിയുടെ കത്തും കൂട്ടി വായിക്കുമ്പോൾ ഇതിന് പിന്നിൽ കേവലം ഒരു ആത്മഹത്യയല്ല, മറിച്ച് വ്യവസ്ഥാപിതമായ പീഡനത്തിന്റെ കറയുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.